അറിയണ്ടാവും. ജസ്റ്റ് നമ്മളിത് അവിടെ കുഴിയാക്കിയിട്ട്.
അതെന്താ അറിയോ, അത് നടക്കൂല. അത് മതി. ഹായ്.
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ ഇന്ന് നമ്മളെ വിശേഷം എന്തൊക്കെയാണമ്മ?
ഇന്ന് നമ്മളെ വിശേഷം, നമ്മൾ മുറ്റത്തിറങ്ങിയിരിക്കുകയാണ്. നമുക്ക് കുറേ വിശേഷങ്ങളുണ്ട്. ഏതൊക്കെയെന്ന് പറയാനും അറിയില്ല, കുറേ വിശേഷങ്ങളാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ ചെയ്യും.
ആ.
മഴ പെയ്താലേ ഈ കൈക്കോട്ടും കത്തിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ മഴ പെയ്യാത്ത സമയത്ത് നടക്കൂല. കുറേ പുല്ലുകളൊക്കെ ഉണ്ടാക്കുക, ഇതൊക്കെ കണ്ടില്ലേ പ്ലാവ് ഇതൊക്കെ അതിൻ്റെ ചുറ്റോടിറ്റൊക്കെ വൃത്തിയാക്കണം നമുക്ക്. പിന്നെ പ്ലാവ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ട് പറയാൻ കൊണ്ടുവരിക, ഇന്നലെ ഞങ്ങൾ മുള്ളൻ ചക്ക ആണ് വെച്ചത്. അപ്പോൾ നാസറൊക്കെ വന്നത് കടച്ചക്കയാണ്. അപ്പോൾ കടച്ചക്കയാണ് കൊണ്ടുവരാൻ പറഞ്ഞത് കടച്ചക്കയാണ്. അല്ല വീട്ടിൽ കടച്ചക്ക ഉണ്ടെന്നാൽ കൊണ്ടുവരുകൊണ്ട് പറഞ്ഞ താത്താണ്ട്. അപ്പോൾ നാസറൊക്കെ കൊണ്ടുവന്നു, ഞങ്ങൾ ഉണ്ടാക്കി. പക്ഷേ കടച്ചക്കയും മുള്ളൻ ചക്കയും മാറി അറിയില്ല എന്നല്ല, കടച്ചക്ക കൊണ്ടുവരാൻ പറഞ്ഞ കടച്ചക്കയല്ലേ അത് കരുതി അതാണ് ഞങ്ങൾ കടച്ചക്ക എന്ന് പറയുന്നത്. അതിന് കുറേ അതിന് ആ കുക്കിങ്ങിന്
കുക്കിങ്ങിന് ഭയങ്കര വിഷയങ്ങളായില്ലേ ചേച്ചി?
ഓ,
അതന്നെ കമന്റുകൾ.
ആ, ഭയങ്കര കമന്റ് നമുക്ക് ഭയങ്കര അല്ല, നമുക്ക് നിശ്ചലായിട്ട് നിശ്ചലാത്ത പോലെ പറഞ്ഞതാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്.
ആ ആ ആ അത് നല്ലതാ. പിന്നെ ഇപ്പം നമ്മളെ അല്ല ചുരുക്കം പറഞ്ഞാൽ നമ്മളെ ഈ കപ്പ എൻ്റെ മുരട് കുത്തിയപ്പോൾ അപ്പം അത് തല തിരിച്ചാണെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇങ്ങനെ പറയണത് നല്ലതാണ്.
മിഞ്ഞാൻ എന്താ ഉണ്ടാക്കിയെന്ന് ചേച്ചി?
ഏ
മിഞ്ഞാന്ന് മറ്റേ സാധനം എന്താണ് ആവയ്ക്ക് അറിയില്ല, ആകെ ചോ ചൊറിച്ചിലാണ്.
പിന്നെ മിഞ്ഞാന്ന് എന്താ ഉണ്ടാക്കിയത് പറഞ്ഞാലും മിഞ്ഞാന്ന് ഉണ്ടാക്കിയത്
ആ കത്തിരുത്തണ്ടേ.
അത് അതിന് പേ ഞങ്ങൾ എരുന്ത് പറഞ്ഞ് ഞങ്ങൾ മഞ്ചേരിന്ന് ആണ് വാങ്ങിയത്.
എരുന്ത് എരുന്ത്. ആ
അപ്പൊ എരുന്ത് പറഞ്ഞിട്ടാണ് ആള് തന്നത്. അപ്പൊ അത് വെക്കണ രീതി ആള് പറഞ്ഞു തന്നത് താളിച്ചോണ്ടൂന്ന് പറഞ്ഞിട്ടാ തന്നെ. അപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ അപ്പളേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇത് താളിക്ക നമുക്ക് അറിയില്ല. അപ്പൊ ഞാൻ യൂട്യൂബിൽ നോക്കി നമ്മൾക്ക് ആദ്യമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന സാധനമാണ്. അപ്പൊ എരുന്ത് താളിപ്പ് നടിച്ചു നോക്കുമ്പോ ഇങ്ങനെയാണ് കണ്ടത്. എങ്ങനെ ആ തോടോട് കൂടിയിട്ട് താളിക്കണതാണ്. ഞാൻ അതുപോലെ വെച്ചു. ഞാനത് ക്ലീൻ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ആണ്, അതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് സംഭവങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ എന്താ നമ്മൾ വേസ്റ്റ് തിന്നുവോ? അപ്പോൾ അങ്ങനെയാണത് ഉണ്ടാക്കി നോക്കിയത്.
പിന്നെ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ പിന്നെ താളിപ്പാണ് കൂടുതൽ അറിയുക. പിന്നെ ഇങ്ങനത്തെ സാധനം നമ്മൾ ഫസ്റ്റ് ആയിട്ട് തിന്നാണ്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ അടിച്ച് ഉണ്ടാക്കി നോക്കി, നമുക്കറിയില്ല,
പിന്നെ ഇപ്പം അതിലെന്ത് അതെ അതിൻ്റെ ഉള്ളിൽ ചളിയില്ല എന്നാണ് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി.
അറിയില്ലല്ലോ അമ്മ.
ആ പിന്നെ ഉള്ളിലൊന്നും ഇല്ല എന്നുള്ളതാണ് പ്രതീക്ഷ. പക്ഷെ നമ്മള് പക്ഷെ നമ്മൾ വേസ്റ്റ് നമ്മൾ ഒരിക്കലും തിന്നൂല.
അപ്പൊ അതാണെന്ന് കുക്കിങ് ചെയ്യാൻ മടിയില്ലേ. പിന്നെ ആൾക്കാർ ആ
ഏ അതുകൊണ്ട് പറയാ, നമ്മളൊരു മീൻ നന്നൊക്കെ നല്ലോണം വൃത്തി പോലെ നന്നായി കുറേ പ്രാവശ്യം കഴുകി എല്ലാം കളഞ്ഞു. പക്ഷെ ഈ ഈ സാധനം എങ്ങനെയാണ് വെക്കുകയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്ത്
പിന്നെ വേറെ കാര്യം, ഇപ്പൊ കടച്ചക്കേന്റെ കാര്യം പറഞ്ഞപ്പോൾ അതന്നെ പറഞ്ഞ, കടച്ചക്ക ഓരോ നാട്ടിക്ക് ഓരോരോ പേരാ.
ഓരോ മാതിരി.
ഇനിയിപ്പോ ഈ ഈ സാധനം എരുന്ത് പറഞ്ഞ സാധനമായാലോ, ഇനി എന്ത് സാധനം ആയിക്കോട്ടെ,
അതെ അതന്നെ അതിൻ്റെ
ഓരോ പേരാണ് ഓരോ സ്ഥലത്തേക്ക് ഇട്ട് വിളിക്കണത്.
പിന്നെ ഇപ്പൊ ചുരുക്കം നമ്മളിതിന് ഇത് നമ്മൾ അതാണ് ഇത് നമ്മൾ പൂളാന്ന് അതിന് പറയാ.
അപ്പൊ അതൊരു മെയിൻ പ്രശ്നമാണ് അല്ലേ? ആ
ചില സ്ഥലം മരച്ചീനി, കപ്പ, കൊള്ളി അതൊക്കെ പറയില്ലേ?
കൊള്ളി.
അപ്പൊ അതിനൊക്കെ എത്ര മാറ്റങ്ങൾ വരുന്നുണ്ട് ഏ.
എന്നിട്ട്
അപ്പൊ എഴുന്ന് തിന്നിട്ടാണ് ചൊറിച്ചിൽ വന്നിട്ടുണ്ട് അല്ലെ? ആൾക്കാർ പറഞ്ഞാൽ ശരിയാണ്.
എരുന്ത് തിന്നിട്ട് ദിവസങ്ങൾ എത്രയായി?
അപ്പൊ എന്തുകൊണ്ടാ അറിയില്ല, ആകെ മേത്താകെ പ്രശ്നത്തിലാണ് കണ്ട് കയ്യൊക്കെ.
ചൊറിഞ്ഞ് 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 അറിയില്ല, മുഖത്തും എല്ലായിടത്തും ചൊറി.
അപ്പൊ അലർജി ഉണ്ടായിട്ട് അറിയണം. അങ്ങനെ.
സന്തോഷേട്ടൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ചൊറിക്കുള്ളൊരു ഓയിൻമെന്റ്, അത് തേച്ചിട്ട് ഇങ്ങനെ മതി ചൊറിഞ്ഞിരിക്കാണ്. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ഒന്നാമതൊക്കെ അടുക്കളയിൽ കയറിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാനേ മടുപ്പ് വന്നു.
അപ്പൊ ചുരുക്കം പറഞ്ഞ കുക്കിംഗ് ഇല്ല, ഭയങ്കര ടെൻഷനായി.
പിന്നെ ഇങ്ങനെ ചൊറിയല്ലേ, ചൊറിഞ്ഞ് മതി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു അല്ലേ അപ്പൂസേ?
അപ്പോസ് ഒരുങ്ങി നിൽക്കുക കേട്ടോ. അപ്പൊ നമ്മളെ നമ്മളെ കുറച്ച് മാറ്റങ്ങൾ വരുത്താം.
അപ്പൊ ഞങ്ങള് ആ കുറച്ച് മാറ്റങ്ങൾ വരുത്താം. നമുക്ക് ഇതിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്താം. എന്നിട്ട് നമുക്ക് കട്ടൻ ചായയൊക്കെ കുടിക്കാം. അപ്പൊ ഈ ഇതാദ്യം ഇത് ഈ പണിയെടുക്ക
അവിടെ കളച്ചിട്ട് പറ്റണില്ലല്ലേ
അത് മതിയല്ലോ,
അത് മറ്റേ പാറേ.
പാറയാണ്.
അത് മതി. അതിങ്ങനെ വെച്ചിട്ട് അതിന്റെ മുകളിൽ കുറച്ച് മണ്ണിടുമല്ലോ.
ആ അപ്പൊ ഫസ്റ്റ് നമ്മളിത് അവിടെ കുഴിയാക്കിയിട്ട് ഇത് അതില് ഇങ്ങനെ ഇറക്കി വെക്കുക. അങ്ങനെ ഇറക്കി വെച്ചാല് നമുക്കിത് അതിൽ വെച്ചതിന് ശേഷം നമ്മളെ എല്ലാ വേസ്റ്റും ഇതിൽ കൊണ്ട് നിക്ഷേപിക്കാം. പച്ചക്കറീൻ്റെ ആയാലും മീനോ എല്ലാം വാങ്ങിയാലും എല്ലാം ഇതിലിട്ട് വെച്ചാൽ നമുക്ക് അതിൻ്റെ ശേഷം മണ്ണിട്ട് മണ്ണിട്ട് പിന്നെ വേസ്റ്റ് ഇടുക, പിന്നെ ആ ആ അങ്ങനെ മണ്ണിട്ട് അങ്ങനെ വീണ്ടും വേസ്റ്റ് ഇടുക, പിന്നെ ഇടുക. അങ്ങനെയായി നമുക്കത് നല്ലൊരു വളം ആവും. അപ്പം നമ്മളെ പച്ചക്കറിക്കും ചെടിക്കോ എന്തിനാണോ ഒക്കെ ആക്കിയിട്ട് കൊടുക്കാം. ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ട്, ഇതുവരെ അത് വെച്ചിട്ടില്ല. അതിന് പറ്റിയ സ്ഥലം ഇതുവരെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾക്ക് ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ ആക്കാന്ന് വിചാരിച്ചു. കാരണം ഒന്നാമത് നമുക്ക് വേസ്റ്റ് ഒന്നും ആക്കാന് നല്ല സ്ഥലം ഇല്ല. അവിടെ ഒരു റംബൂട്ടാന്റെ കുഞ്ഞ് തൈ വെച്ചിട്ടുണ്ട്. അതിന്റെ മുരട്ടേക്ക് അപ്പൊ ഈ മീൻ ആക്കിയ കഴുകിയ വെള്ളവും എല്ലാം ആക്കി കൊടുക്കണത്, പച്ചക്കറിന്റെ വേസ്റ്റ് സാധനങ്ങളൊക്കെ ആക്കി കൊടുക്കണത്.
മതി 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 മതി.
അത് മതി
എന്താ
നോക്കിയേ.
എന്താണത് പറ?
പള്ള
എന്താ കുഴി ശരിക്കും നല്ല ആഴം വേണം. അത് മതി ഇന്നലെ.
മതി മതി.
അതാണ് സംഭവം അല്ലേ?
ഉം.
ഞാൻ അടച്ചേക്കണം, അല്ലെങ്കിൽ സ്മെല്ല് വരും.
ഉം.
ഇനി നെക്സ്റ്റ് പരിപാടി എന്താ?
നെക്സ്റ്റ് നമുക്ക് ഇതിനൊക്കെ വളമാക്കി കൊടുക്കണം. നമ്മളെ കറുത്ത ആണ് ഇട്ടത്. കണ്ടിട്ട് മനസ്സിലാവണില്ല അല്ലേ? വലിയതായി, വലിയ കുട്ടിയായി.
ഇതാ ഇവിടെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട്
മറ്റേ ആ ആ ഭംഗിയുള്ള ആ കറുത്തയാണത്. എന്താ അതിന്റെ പേര്?
പേര് കിച്ചല്ല
നമ്മളാ വാങ്ങണ ഉയരം വെക്കാത്ത കറുത്തല്ലേ അത്ര പോന്നെ. അതാണ് മുളയ്ക്കൂലെന്ന് വിചാരിച്ചേനെ. അതാണ് കൊറേ തൈകളുണ്ടായി. നമ്മള് താത്താക്ക് കൊടുത്തു, കുട്ടിയമ്മയ്ക്ക് കൊടുത്തു, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് അതിന്റെ തൈ. അതാണത്. ഇനി കായ ഉണ്ടാവട്ടെ കേട്ടോ, നല്ല രസമുള്ളതാണത്.
കഴിഞ്ഞപ്പോ
പിന്നെ ഇതിന് തൊട്ടപ്പോ തന്നെ നമ്മള് പൂളുണ്ട്, പൂള അറക്കണം നമുക്ക് കേട്ടോ. പൂളുണ്ട്. പിന്നെ വത്തക്കേന്റെ വള്ളിണ്ട്. വത്തക്ക
പാകം
ആ അട അടപ്പൊക്കെ
നല്ല പാകം.
എന്നാ ഫസ്റ്റ് എന്താ അടപ്പാക്കണം, അടപ്പാക്കണമ്മ.
നീ കഴുകാം. പാകം അതൊന്ന് തേച്ചിടാം.
കറക്റ്റാണ്.
ഇത് കഴുകിയിട്ട് വേണ്ട.
മത്തക്കന്റെ തൈ വലുതായില്ലേ? എവിടെ ഞാൻ മറ്റേ പറിച്ചിടണം. എന്താണ് മത്തക്കന്റെ തൈ? ഇത് എവിടെ ഉണ്ടത്?
ആ അവിടെ ഉണ്ടായിണ്ട്.
കറുത്ത ആ മറ്റേ പറിച്ചിടണം.
പിന്നെ പൂളയാണ് മെയിൻ സാധനം. പൂളയാണ് നമ്മൾക്ക് എപ്പോഴും വേണ്ട ഒരു സാധനമാണ് പൂള. പൂള പൂള. പിന്നെ നമ്മളെ ചക്ക, നമുക്ക് ചക്ക അതന്നെയാണ്. ചക്കക്കാണ് ഏറെ ക്ഷാമുള്ള സാധനം. ഇനി ചക്ക ഉണ്ടാവും വൈകാതെ. ആ ചീര വേണ്ട ഞാൻ
ഏ അത് കഴിയണ്ടേ കൂട്ടാ.
അപ്പൂസ് ചീരന്റെ എവിടെയെങ്കിലും ഇല ഉണ്ടാ അധികം തൊടാനയക്കൂല.
ഇത്
പക്ഷെ ഇത് വള വളത്തിലുണ്ടാവണ ചീരയാണ്.
ചീരയാണ്. അപ്പൊ അത് വേണ്ട. അതെന്താ അറിയോ, അത്
അതിന്റെ മരട്ട് പോരുട്ടോ.
ഏത് വത്തക്ക ഇതല്ലേ?
അവിടെ നട്ടെ, അവിടെ നട്ടെ, അവിടെ നട്ടെ. എന്താ വേണമെങ്കിലോ?
അത് ഇതിന്റെ പുല്ലൊക്കെ പറിച്ചിട്ടേ ഇതിന് മൊ ലേശം പിന്നെ വെണ്ണൂറ്
ഉം.
എണ്ണൂറ് എവിടെ?
ഇവിടെ ഉണ്ട്. വെണ്ണൂറ് ഇനി കുറച്ചുകൂടി എടുത്തോണ്ടാണ്ട്.
എന്താ വെണ്ണൂര്?
അപ്പം അത് കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ ചെറുകിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാട്ടിയിട്ട് ആ വെണ്ണീ ആ വെണ്ണീര് ഇതിലങ്ങനെ ഇടുക.
തടം കെട്ടി കൊടുക്ക. എന്നാ അതിനേക്കാൾ മറ്റേ വളമയുണ്ടല്ലോ, തടം കെട്ടൽ കഴിഞ്ഞല്ലേ?
ഇനി ചുറ്റോടിറ്റും ഈ വെണ്ണീര്
ഇതെന്തിനാ വെച്ച് കൊടുക്കണേ ചകിരി?
അത് ഞാൻ കണ്ടപ്പോ വെറുതെ വെച്ച,
വെറുതെ വെച്ചതാ, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അതിന് അങ്ങനെ വെച്ച് കൊടുക്കണം.
ഏ
എന്നാലേ ഇതാക്കണതിന് ഈ വളം ഇട്ട് കൊടുക്കുക കേട്ടോ.
വെറുതെ തടം വെച്ചതാ.
ഇടല് കഴിഞ്ഞപ്പോ കാണിച്ചു കൊടുക്കണം നമ്മ.
ഇതാ ഇനി എടുത്തോണ്ടേ, ഇത് പോരാ. അപ്പൊ ബക്കറ്റ് എടുത്തോണ്ട.
അവിടെ ഉണ്ട്
ഇവിടെ നോക്കിയ ഒരു നാടൻ കറി ഉണ്ട്, തവര പറയുന്ന സാധനം. ഇത് പണ്ട് കറി വെച്ചിരുന്നു. ഇപ്പൊ എന്താ ഇത്?
പച്ചപ്പ പച്ചപ്പയ്യ എന്താ?
അപ്പൊ ഇതിന്റെ ഇല ഉപ്പേരി വെച്ചിട്ടോ. പിന്നെ പണ്ടേത്തെ കാലത്ത് പറഞ്ഞ കേട്ടോ, നമ്മള് ചെയ്തില്ല.
ഇതിനൊരു മണം ഉണ്ടാവും ഉണ്ടോ ഒരു
ചോറ് കരി കഞ്ഞി വെക്കുമ്പോ അതിലിട്ടിട്ട് അതിലരിഞ്ഞിട്ട് വെക്കുന്നു.
ഉം വെച്ച് പണ്ട് ഈ മഴ അതന്നെ പണ്ട് എന്റെ അച്ഛമ്മയൊക്കെ ചെയ്തൊക്കെ ഓർമ്മയുണ്ട്.
പറഞ്ഞ കേട്ടാ, നമ്മള് ചെയ്തില്ല കേട്ടോ, കണ്ടിട്ട്.
മഴ പെയ്യുന്ന സമയത്തൊക്കെ ആക്കിയിരുന്നു.
ചീര ചീര അരിഞ്ഞിട്ട് ഉപ്പേരി വെക്കും, കഞ്ഞിയിലും ഇടും.
ഉം.
അതൊക്കെ നമ്മൾ കേട്ടതാട്ടോ, നമ്മൾ ചെയ്തിട്ടില്ലേ.
ഇപ്പൊ അതൊന്നും ചെയ്യൂല.
ഉപ്പേരി വെച്ചിട്ടുണ്ട്, ധാരാളം വീട്ടിലുണ്ട് ഉപ്പേരി വെച്ച്. അപ്പൊ അങ്ങനെ നമ്മളെ കറുമൂസ തൈ ഇനി തെങ്ങിന്റെ മൊത്തം ചെനക്കണം. അതിന്റെ ചുറ്റോടിറ്റും പുല്ലൊക്കെ ഉണ്ട്.
തെങ്ങിനെ തെങ്ങിനെ അന്നായിട്ട് കുഴിച്ചിട്ടതാണ്.
ആ, അത് മാന്താനായിട്ടല്ലേ.
ആ അതിന്റെ അതൊക്കെ ഒന്ന് മാന്തി ഇളക്കി കൊടുക്കണം.
അത് ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ടുണ്ട്. നമ്മളെല്ലാ വേസ്റ്റും ഈ പറഞ്ഞ പോലെ ഇതിന്റെ മറ്റേക്ക് കൊണ്ടുവന്നിട്ട് എറിഞ്ഞു കൊടുത്തിട്ട് പോവും.
ഒന്നാമത് നമ്മൾ ഈ ഭാഗത്തേക്കല്ല വരലില്ല. ഉം.
നമുക്ക് ഓരോരോ പണിയല്ലേ. നനച്ചു കൊടുക്കും, ഏ, ഏ, അല്ലാതെ വന്നിട്ട് <laughs> നോക്കൊന്നുമില്ല. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം.
അമ്മ ഇടല്ലേ അമ്മ, ഞാൻ ചെനക്കട്ടെ. യന്ത്രമാണ് വേസ്റ്റിന് വരാറ്. പുള്ളിടണ്ട, കുറച്ച് ആ സൈഡിൽ കൂടെ അങ്ങനെ ഇട്ടായി
മതി മതി പോരെ.
ഉണ്ടായിക്കോട്ടെ, വളമല്ലേ.
എപ്പം ഇട്ടില്ലേ,
ഏ കുറേ ഒരു മാസമായില്ലേ.
അത് നനഞ്ഞുണ്ടായിരുന്നു. ഈ കല്ല് ഇവിടുന്ന് മാറ്റണം.
അങ്ങനെയാണ്
നിറച്ചിടരുത്. ആ മതി കുട്ടി.
പുളിയറുമ്പിട്ട പൂച്ച പുളിയറുമ്പ് അടിച്ചിട്ടാണ് ഇറങ്ങി. അവിടെ കെട്ടിപ്പോര്, വേഗം കെട്ടിപ്പോര്. അത് മറ്റേ വെറുതെ പോവണത്. അവിടെ കെട്ടി വേറെ പോര്.
ഒരു ഒറ്റ രണ്ട് കെട്ട്
ഇനി ഓൻ്റെ മേത്ത് കൂടെ ആവും, ഓൻ്റെ മേത്തേക്കാവും. ഇനി മെല്ലെ ഇറങ്ങട്ടോ.
കോവയ്ക്ക
എത്ര കൊറേ ഉണ്ടല്ലേ മേലെ.
കുറയും.
അപ്പൂസനും ചെറിയ അമ്മയ്ക്കും ചെറിയ പോ.
ആ കുഴപ്പം കുഴപ്പം.
പുളിയറുമ്പ് കൂടെ നമുക്ക് വായിക്കാം.
ഇനി എവിടെ കൊച്ചുള്ള ഉണ്ട്.
ആ കൊറേ.
ഇഷ്ടം പോലെ ഉണ്ട്.
എനിക്ക് അതൊന്നും കാണുന്നില്ലേ.
കോയക്കുണ്ട്, ചിക്കുണ്ട്.
അതിനൊക്കെ കൊറേ സൈ പറിച്ചിട്ട്
നമ്മളിങ്ങോട്ട് ഇറങ്ങില്ല എന്ന് പറഞ്ഞില്ലേ.
പിന്നെ ഞാനിങ്ങനെ പറിക്കലുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അങ്ങോട്ട് കാണുന്നില്ല.
നിറച്ച് പുളിയറുമ്പുണ്ടല്ലേ അപ്പൂസേമല്. അപ്പോ വേണ്ടോ?
ഈ ഇലയും പറ്റൂട്ടോ. ഈ
ഈ ഇലയും പറ്റും തളിക്കാന്. അപ്പൊ ഇത് ഇത് നമുക്ക് ശരിക്കും അറിയില്ല ഷീജ, ബാക്കിയുള്ള സാധനം നമുക്ക് അറിയില്ല, നമ്മൾ ഉണ്ടാക്കുകയെന്ന് മാത്രം.
ആ ഇതിനെ കുറിച്ച് കറക്റ്റ് അറിയാം അല്ലേ?
അപ്പൊ അതാണ് കോവയ്ക്ക. ഈ ഇതിൻ്റെ ഒരു വള്ളി, ചെറിയൊരു വള്ളി കുഴിച്ചിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ കായുണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ടാവല്ലേ?
ഞങ്ങൾ ഏതാനും ദിവസം കൊണ്ട് ആ അതാ ഇതാ ഇതാ കൊണ്ടുവരുന്നുണ്ട് ഇതാ.
കുറച്ച് നാലിന് എളുപ്പം ഒന്ന് കിട്ടിയിട്ട് ആ അവിടെ കൊണ്ടുവരണ്ടല്ലേ?
പിന്നെ ഈ കോവയ്ക്കേൻ്റെ ഇലയും സൂപ്പറായിട്ട് ഉപ്പേരി താളിപ്പ്
അതിന്റെ മുകളിൽ ഞാൻ പറിച്ചു തരാം. ആ മുകളില് ഞാൻ പറിച്ചു തരാം.
ഒക്കെ ഉണ്ടാക്കട്ടെ.
ഇതവിടെ
ഈ ഇല നമുക്ക് ഇട്ടിട്ട് താളിക്കട്ടെ.
കോവയ്ക്കേൻ്റെ ഒന്നും ഒഴിവാക്കാല്ലേ ഷീജ?
പിന്നെ അങ്ങോട്ട് ചാടിയുണ്ട്,
ഒക്കെ പറ്റും
അപ്പുറത്തേക്ക് ചാടിയുണ്ട്.
ആ പുറകെ അടിയുണ്ട്. അപ്പൊ നമ്മളെ വളമടല് കഴിഞ്ഞു.
രണ്ട് സൈഡിലല്ലേ?
അവിടെ രണ്ട് സൈഡിലും
എന്നിട്ട് പിന്നെ
പക്ഷെ നമ്മളവിടുത്തെ കാണിച്ചു തന്നില്ല. നേരെ പോയി
നമുക്ക് കാണാം. അത് നമുക്ക് ഇങ്ങനെ ചായ കുടിക്കണം. എന്നിട്ടൊന്നും കൂടി ഒരു ബർത്ത്ഡേ പറയാണ്ട്
തിരക്കായി, സമയം കഴിഞ്ഞു കേട്ടോ.
തിരക്കായി. ആ ആ സമയം കഴിഞ്ഞു
പിന്നെ നമ്മളെ താത്ത വന്നിട്ടുണ്ട്, നാസറാക്കാന്റെ ഉമ്മ വന്നിട്ടുണ്ട്.
നാസറാക്കാന്റെ
വന്നിട്ടുണ്ട്.
അപ്പൊ ഉമ്മ അവിടെ അകത്ത് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. പൂളയും ചായയും കുടിക്കണ്. താത്താക്ക് ചായ കൊടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഉമ്മറത്തേക്ക് ചായക്ക് പോണത്.
അപ്പം എന്നാ മീൻകറിയാണ് കേട്ടോ.
ഇന്ന് നമ്മൾക്ക്
സമ്മതില്ലേ?
സമ്മന്തി ഉണ്ട്.
സമ്മന്തി ഉണ്ട്.
ആ
ഉം നല്ല എരിവുള്ള സമ്മന്തി അരച്ചിട്ട് ഞാൻ ഉള്ളി മുളക് ചുട്ടിട്ട്.
സാദിയ സമ്മന്തി കൊണ്ടുവാ,
സ്വാതി വാ.
ഇതുണ്ടല്ലോ.
ഉം അത് വേണ്ട, അത്
അപ്പൂസിന്റെ ആകെയാണത്.
നമുക്ക് എടുക്കാം.
അപ്പൂസ് ഇപ്പൊ കടയിൽ പോയിട്ട് കൊണ്ടുവന്നതാണത്. അത് മധുരം ഒരു രസം പോരാ. ഇതെന്താ ചെമ്പൻ അയില കൊണ്ട് കറി വെച്ചതാണ്, അതാണ്.
ഇതാ ഇതാ പൂസിനാണ്.
പിന്നെ ഇതാ പൂള പുഴുങ്ങിയിട്ട് ഇങ്ങനെ ഉടച്ച് പൊടി പൊടിയാക്കിയതാണ്. അതുമാണ് നമ്മള് വരുന്നില്ലേ? വാ, അങ്ങനെ ഉണ്ട് മതി.
ആ
അതാണ് കേട്ടോ അപ്പൊ ചായക്കടി. പിന്നെ അപ്പൊ നമുക്കിന്ന് ഒരു ബർത്ത്ഡേ പറയാനുണ്ട്. അപ്പൊ വേറെ ആളുടെ നമ്മളെ
അതിൽ അപ്പൂസിന് കേട്ടോ സമ്മന്തി.
ഇത് സാധിക്ക സാധി
അല്ല, ഇത് അപ്പൂസിന് സമ്മന്തി, അപ്പൂസിനാണ്.
നമ്മളെ ബർത്ത്ഡേ ആരാന്നറിയോ?
ആ
നമ്മളെ അപ്പുട്ടേട്ടന്റെ അളിയന്റെയാണ്.
നിന്റെ അമ്മായിന്റെ മോളെ കൊണ്ടായ ആളെ
ആ പിന്നെ നമ്മളെ തങ്ങ സുന്ദരേട്ടൻ നമ്മളെ ഇപ്പൊ നിശ്ചയം കഴിഞ്ഞില്ലേ,
സുന്ദരേട്ടൻ. ഇതല്ലോ
ആ അതന്നെ.
പൊന്നുമണി എന്ന് പറഞ്ഞിട്ട് ഒരാൾ കുറെ ആൾക്കാർക്ക് അറിയണ്ടാവും.
അറിയും.
അപ്പൊ ഓന്റെ അച്ഛന്റെ
ഷഷ്ടി പൂർത്തി അറുപതാം.
ഷഷ്ടി പൂർത്തിയാണ്, അതായത് അറുപതാം പിറന്നാള്.
അപ്പോൾ ഇരുപതാം തീയതിയാണ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പം അന്ന് നമുക്ക് പിന്നെ മലപ്പുറം ആ കഴിഞ്ഞേന്ന്.
നമ്മള് വിശേഷം എടുത്ത് കഴിഞ്ഞല്ലേ?
അത് കാരണം പിറ്റേ
എന്തുണ്ട്?
മോളെ തുടച്ചു.
ദിവസം മലപ്പുറം മടക്കണീൻ്റെ വെഡിങ് ആനിവേഴ്സറി. അപ്പം നമ്മളെ ഇത് ബർത്ത്ഡേ എന്ന് പറയാ വിചാരിച്ചു.
അപ്പോ എല്ലാരും ഒന്ന് വിഷ് ചെയ്യല്ലേ?
എല്ലാരും സുന്ദരേട്ടനെ ഒന്ന് വിഷ് ചെയ്യാ.
സുന്ദരേട്ടൻ്റെ വിഷയ
അപ്പൊ നമ്മള് ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഫോട്ടോങ്ങളൊക്കെ കണ്ടുവരാം,
ആ അറുപതാം പിറന്നാളിൻ്റെ ആശംസകൾ.
ആ
അറിയിക്ക.
പിന്നെ നല്ല ആരോഗ്യവാനായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഫോട്ടോ കണ്ടുതരാം.
അപ്പൊ എല്ലാരും ആ ആ, അതെ അതെ,
രണ്ടാളും മക്കളും ആ കുടുംബങ്ങളും. ഒരാളൊറ്റയ്ക്കല്ല, മൂന്ന് മക്കളുണ്ട്, രണ്ടാൺകുട്ടികളും ഒരു പെൺകുട്ടി, ഒരു മരുമോളും കുട്ടിയുണ്ട്.
ഒരു മരുമോള് വരാനിരിക്കുന്നുണ്ട്.
അന്ന് വരാതിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ആ
അത് നമ്മള് വീഡിയോ കാണിച്ചല്ലോ.
ഉം
അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങള്.
ആ അപ്പൊ നമ്മുടെ ഫാമിലിയിൽ എല്ലാരും പ്രാർത്ഥിക്കുക. അപ്പൊ സുന്ദരേട്ടന്റെ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫോട്ടോ കാണാം.
മീൻകറി കഴിക്കില്ലേ?
ഉം മീൻകറി അമ്മയ്ക്ക്
മീൻകറി വെക്കണ്ട, അല്ല ഇത് വാട്ടറിന് വെച്ച് കൊടുക്കുക.
എന്താണ് അമ്മയ്ക്ക് ഇതാ കറി ഉണ്ടാക്കിയിട്ട്
എന്ത് കറി?
മീൻകറി പൂളയിൽ വെക്ക്.
കുറച്ചിട്ടുള്ളൂ നമുക്കിന്ന്.
അതന്നെ മീൻ കറി ഒഴിക്കട്ടെ?
എനിക്കണ്ട.
അതാണ് അവർക്കൊന്നും വേണ്ടെന്ന്.
ഞാൻ ഉച്ചയ്ക്ക് ഇന്നല്ലേ.
സാധിക്കും ഒഴിക്കട്ടെ? അപ്പൊ എല്ലാരും ഉച്ചയ്ക്ക് ഒരു വക ഈ പൂളയും മീൻകറിയും കൂട്ടിയിട്ടുണ്ട്.
കറി വേണ്ട.
അത് കാരണം സാധിക്കും സന്തോഷേട്ടനും വേണ്ടെന്ന്. അപ്പൂസ് കൂട്ടിയിട്ടില്ല, ഞാനും കൂട്ടിയിട്ടില്ല.
ആ.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. അപ്പൊ നമ്മളെ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് കാണാം പുതിയ വിശേഷമായിട്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.